നമ്മൾ ഈ വടശ്ശേരിയിൽ അൽഹംദുലില്ലാ രണ്ടു വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ് നമ്മുടെ ദർസ്. നമ്മളിതിൻ്റെ മുമ്പ് ദർസ് ആരംഭിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ നിന്നാണ്. തലശ്ശേരിയിലെ പിണറായി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ദർസ് അതിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ഈ ഈ പിണറായിക്കാരൊക്കെ നമ്മുടെ ദർസിൽ കൂടിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ മലപ്പുറം ജില്ലയിലെ പുളിക്കലിലെത്തി, പിന്നീട് എറണാകുളത്തേക്ക് പോയി, എറണാകുളത്തേക്ക് അവിടെ നിന്ന് വയനാട്ടിലേക്കെത്തി, വയനാട്ടിൽ നിന്നാണ് നമ്മൾ വടശ്ശേരിയിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ദർസ് നടത്തിയപ്പോഴും കോളേജ് പോകുന്ന ആ പരുവത്തിലേക്ക് നമ്മുടെ മക്കളെത്തിയത് ഇവിടെ എത്തിയ സമയത്താണ്. അപ്പോൾ കഴിഞ്ഞ വർഷവും നമ്മുടെ കുട്ടികൾ ഇവിടെ നിന്നാണ് ബിരുദമെടുക്കാൻ പോയിട്ടുള്ളത്. ഈ വർഷവും നാല് മുത്തഅല്ലിമീങ്ങൾ നമുക്ക് ഉപരിപഠനാർത്ഥം വിവിധങ്ങളായ കോളേജുകളിലേക്ക് ബിരുദമെടുക്കാൻ പോകുന്നുണ്ട്. അവർ രണ്ട് വാക്ക് ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കും. ഈ നാട്ടുകാരോട് ഇതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല. നമ്മൾ പല സ്ഥലങ്ങളിലും ദർസ് നടത്തിയിട്ടുണ്ടെങ്കിലും നമുക്ക് നാട്ടിൽ നിന്ന് ഭക്ഷണം ഓരോ വീട്ടിലും വന്ന് കഴിക്കുന്ന സാഹചര്യം അത് ഇവിടെ നിന്ന് മാത്രമാണ് അല്ലേ? അങ്ങനെയല്ല ഉണ്ടായിട്ടുള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ക്യാൻറ്റീൻ സംവിധാനത്തിലാണ് ദർസ് ഉണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഇവിടുത്തെ നാട്ടുകാരായ ഉപ്പമാർ ഉമ്മമാർ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ ബറക്കത്ത് നൽകട്ടെ. അതിന് പകരമായിട്ട് അല്ലാഹു സ്വർഗത്തിൽ നിന്ന് തന്നെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആദ്യം ഒരു രണ്ട് വാക്ക് നമ്മളെ മഹ്ഫൂദ് മംഗലാപുരത്തുകാരനാണ്, രണ്ട് വാക്ക് സംസാരിക്കും ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏറ്റവും സ്നേഹവും ബഹുമാനവും ആദരവും നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്, അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കൾ, ഈ നാട്ടുകാരായ പ്രിയപ്പെട്ട മുഅ്മിൻ മുഅ്മിനാത്തുകൾ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടെ നാം ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ ജന്നാത്തുൻ നഈമിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ എന്നാദ്യം ദുആ ചെയ്യുകയാണ്. ബറാഅത്ത് രാവ് ഒരു വലിയ സംസാരത്തിന്റെ ആവശ്യം ഇല്ല എന്ന ബോധ്യത്തോടെ ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം രണ്ട് വർഷക്കാലം നമുക്ക് ഇവിടെ ദർസ് പഠിക്കാൻ സൗകര്യമൊരുക്കി തന്ന, നമുക്ക് ഭക്ഷണം തന്ന ഈ നാട്ടുകാരോട് അല്പം സംസാരിക്കണം, നാട്ടുകാരോട് നന്ദി പറയണം. അതുപോലെ തന്നെ വല്ല പിഴവും വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടിയിക്കാനും കൂടിയാണ് എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട മുഅ്മിൻ മുഅ്മിനാത്തുകൾ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയ കോടാനുകോടി അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എന്നെ ഈ ദീൻ പഠിക്കാൻ തെരഞ്ഞെടുത്തു എന്നുള്ളത്. അവന്റെ പ്രത്യേക തീരുമാനപ്രകാരം ആദ്യമായി ബഹുമാനപ്പെട്ട ശൈഖുന കോഡൂർ ഹസനി ഉസ്താദിന്റെ അടുക്കൽ അവിടെ എത്തിപ്പെടുകയും ഉസ്താദ് പിന്നീട് അവിടെ നിന്ന് ഉസ്താദിന്റെ പ്രഗത്ഭരായ ശിഷ്യന്മാരിൽപ്പെട്ട ഉസ്താദിന്റെ ദർസിലേക്ക് ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം വരികയും അൽഹംദുലില്ലാ ഇന്നിവിടെ പഠനം പൂർത്തിയാക്കുകയാണ്. ഉസ്താദിന്റെ ദർസിലേക്ക് വന്നു വന്നു അൽഹംദുലില്ലാ ഇന്ന് വലിയ അഭിമാനത്തോടെ പറയട്ടെ, ഒരു സമൂഹത്തിന്റെ മുന്നിൽ മുന്നിൽ നിന്നുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കാനുള്ള ഈ ഒരു പക്വത ലഭിച്ചത് ഉസ്താദിന്റെ ആത്മാർത്ഥമായ അധ്വാനവും അതുപോലെ തന്നെ ഒരുപാട് ഡെഡിക്കേഷനും ആണ് എന്ന് ഈ സമയത്ത് പറയാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട എന്റെ മുഅ്മിൻ മുഅ്മിനാത്തുകൾ, ഞാൻ ദർസിലേക്ക് വരുന്ന രംഗം ഉസ്താദ് ഇടക്ക് കുട്ടികളോട് പറഞ്ഞ് ചിരിക്കാറുണ്ട്. ഒരു കള്ളിക്കുപ്പായവും ഒരു കള്ളിമുണ്ടും ഒരു ബാഗും കയ്യിൽ തൂക്കി സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികൾ ബാഗും തൂക്കി വരുന്നത് പോലെയാണ് ഞാൻ ദർസിലേക്ക് വന്നിട്ടുള്ളത് എന്ന് ഉസ്താദ് പലപ്പോഴും കുട്ടികളടുത്ത് പറയാറുണ്ട്. അൽഹംദുലില്ലാ, ഇന്ന് വലിയ അഭിമാനത്തോടെ ഒരു സമൂഹത്തിന് മുന്നിൽ പോയി ദീൻ പ്രചരിപ്പിക്കാനുള്ള തന്റേടം ഉണ്ടാക്കി തന്നത് ഉസ്താദിന്റെ ആത്മാർത്ഥമായ അധ്വാനമാണ് എന്ന് വളരെ സന്തോഷത്തോടെ ഇന്ന് പറയുകയാണ്.
നമുക്ക് കൂടുതലൊന്നും ഇതിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നാളെ പരലോകത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൈപിടിച്ചുകൊണ്ട് ഉസ്താദ് പോകുമ്പോ അവിടെ എന്റെ ശിഷ്യന്മാർ കിടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൈപിടിക്കാൻ ഒരു തുണ ഞങ്ങൾക്കുണ്ട് എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിശ്വാസം എന്ന് പറയുന്നത്. അർഹമർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിന് നീ ആഫിയത്ത് നൽകണം അല്ലാഹ്, നീ ദീർഘായുസ് നൽകണം അല്ലാഹ്. ഉസ്താദിന്റെ തണലിൽ ഒരുപാട് കാലം ഈ മേഖലയിൽ ദീനീ ഖിദ്മത്ത് ചെയ്യാൻ നീ തൗഫീഖ് നൽകണം അല്ലാഹ്. നിങ്ങളോടൊക്കെ വിട പറയും, നിങ്ങളോടൊക്കെ വിട പറയുമ്പോ വലിയ സങ്കടമുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഭക്ഷണം തന്ന രണ്ടു വർഷത്തോളം അൽഹംദുലില്ലാ ചെറിയാക്ക ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. അൽഹംദുലില്ലാ, അല്ലാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ പി സി ഉമറാക്ക, അവിടുത്തെ മകൻ ബാവ, അതുപോലെ തന്നെ നമ്മളെ പി യു മാഷ്, അവിടുത്തെ മകൻ ജൗഹർ, അർഹമർ റഹീമായ റബ്ബേ, അവർ തന്നതായ ഭക്ഷണത്തിന് പകരം നീ സ്വർഗീയ ഭക്ഷണം നൽകണം അല്ലാഹ്. അർഹമർ റഹീമായ റബ്ബേ, അത് പാചകം ചെയ്ത എന്റെ ഉമ്മമാർ ഇവിടെയുണ്ട്. റബ്ബേ, തക്കതായ പ്രതിഫലം നീ അവർക്ക് നൽകണം അല്ലാഹ്. പ്രത്യേകിച്ച് നിങ്ങളോടൊക്കെ പ്രത്യേകം ഉണർത്തി പറയാനുള്ളത്, നിസ്കാരത്തിലോ വല്ല യാസീനോതുമ്പോഴോ ഞാൻ ചെയ്യുന്ന വല്ല കാര്യത്തിലും നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടും തോന്നിയിട്ടുണ്ടെങ്കിൽ, വല്ല പിഴവും വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും എനിക്ക് പുറത്തു തരണം. എല്ലാവരോടും ഞാൻ ഞാൻ പൊറുക്കലിന് തേടുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം ദുആ ചെയ്യും. നിങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങൾക്കു വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.